ചെട്ടികുളങ്ങര ദേവീക്ഷേത്രത്തിലെ എതിരേൽപ്പ് മഹോത്സവത്തിനോടനുബന്ധിച്ച് ഈരേഴ തെക്ക് കരയുടെ ഒന്നാം ഉത്സവ ദിനത്തിൽ ശ്രീദേവി വിലാസം ഹിന്ദുമത കൺവെൻഷൻ ട്രസ്റ്റ് ഹിന്ദുമത കൺവെൻഷനും മതസമ്മേളനവും നടത്തി. മുൻ കൃഷിമന്ത്രി മുല്ലക്കര രത്നാകരൻ ഉദ്ഘാടനം ചെയ്തു.
ചെട്ടികുളങ്ങര ദേവീക്ഷേത്രത്തിലെ എതിരേൽപ്പ് മഹോത്സവത്തോടനുബന്ധിച്ച് ഈരേഴ് തെക്ക് കരയുടെ ഒന്നാം ഉത്സവ ദിനത്തിൽ ശ്രീദേവി വിലാസം ഹിന്ദുമത കൺവെൻഷൻ ട്രസ്റ്റ് ഹിന്ദുമത കൺവെൻഷൻ മതസമ്മേളനം എന്നിവ നടന്നു. മുൻ കൃഷിമന്ത്രി മുല്ലക്കര രത്നാകരൻ ഉദ്ഘാടനം നിർവഹിച്ചു.
പണ്ട് ദാരിദ്ര്യമുള്ള കാലത്ത് നമ്മൾ കാർഷിക സമൂഹമായി നിന്ന സമയത്ത് നമുക്ക് ഒരുപാട് പട്ടിണിയും പരിവട്ടവുമൊക്കെ ഉണ്ടെങ്കിലും ഒരു ഭർത്താവ് ഭാര്യ ഉപേക്ഷിക്കുകയില്ല, ഭാര്യ ഭർത്താവിനെ ഉപേക്ഷിക്കുകയില്ല. രണ്ടുപേരും കൂടെ അത്താഴം കഴിക്കണ്ട എന്ന് വെച്ചും മക്കൾക്ക് അത്താഴം കൊടുക്കും, അച്ഛനും അമ്മയ്ക്കും അത്താഴം കൊടുക്കും. അതൊരു കാർഷിക സംസ്കാരം സംഭാവന ചെയ്ത വിശ്വാസമാണ്, അതൊരു സംസ്കാരമാണ്. ആ സംസ്കാരം ഉണ്ടായിരുന്ന ഒരു വലിയ പ്രദേശമാണ് ചെട്ടികുളങ്ങര. ചെട്ടികുളങ്ങരയിൽ 13 കരക്കാർ ചേർന്ന് ഈ വരവേൽപ്പുത്സവം നടത്തുന്നതിൻ്റെ ഒരർത്ഥം തന്നെ ഒരു കാർഷിക സംസ്കാരത്തിൻ്റെ പ്രതീകമായിട്ടാണ് ഈ എല്ലാ ഉത്സവങ്ങളും വന്നത്. അമ്മമാർക്ക് ആവശ്യമായ ഒരു സംവിധാനമാണ് ഏത് ദേവാലയം, അത് ഹിന്ദു ദേവാലയമാണെങ്കിലും ക്രിസ്ത്യൻ ദേവാലയമാണെങ്കിലും ഇസ്ലാം ദേവാലയമാണെങ്കിലും ഇതൊന്നുമില്ലാത്ത ഒരു തീർത്ഥാടന കേന്ദ്രമാണെങ്കിലും ഈ മനുഷ്യരുടെ പരസ്പര വിശ്വാസം നഷ്ടപ്പെടുമ്പോൾ വിശ്വസിക്കാനുള്ള മനുഷ്യരുണ്ടാവും. പണ്ടത്തെ പോലെ കുടുംബങ്ങളിൽ പോലും വിശ്വാസം അത്ര ശക്തമല്ല. ഭാര്യയെ ഭർത്താവിനോ ഭർത്താവിനെ ഭാര്യയോ മക്കളെ അച്ഛനമ്മമാർക്കോ അച്ഛനമ്മമാർ മക്കൾക്കോ അത്രത്തോളം വിശ്വസിക്കാൻ പറ്റാത്ത സങ്കീർണമായ ഒരു കമ്പോളവൽകൃത ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഒരു കാർഷിക സമൂഹത്തിൽ കുറച്ചുകൂടെ വിശ്വാസം പരസ്പരം ശക്തമായി. ഒന്നുമില്ലെങ്കിൽ അമ്മയെങ്കിലും മക്കളെ ചതിക്കുക, ഭർത്താവും അധികം ഭാര്യയെ ചതിക്കുക. പക്ഷെ ഇതൊരു വ്യവസായ സമൂഹമാണ്. പ്രസംഗിക്കുന്നത് വേറെ ആളുകളാണ്. അതായത് യഥാർത്ഥ സംസാരം, സത്യത്തിന്റെ സംസാരം, നിശബ്ദമായ സംസാരം, സങ്കടം കൊണ്ട്, വിതുമ്പൽ കൊണ്ട്, ചുണ്ടുകൊണ്ട്, കണ്ണുനീര് കൊണ്ട്, കണ്ണുകൊണ്ട് സംസാരിക്കുക. അങ്ങനെ സംസാരിക്കാൻ കഴിയുന്ന ഒരിടമുണ്ടാവും, അത് കുടുംബമാണ്. അങ്ങനെ സംസാരിക്കാൻ കഴിയുന്ന അച്ഛനും മകനും മകനും ഉണ്ടാവും, അമ്മയും മകളും ഉണ്ടാവും, ഭാര്യയും ഭർത്താവും ഉണ്ടാവും. അത്തരം ഒരു രീതി സൃഷ്ടിച്ചു എന്നതാണ് ഇന്ത്യൻ കാർഷിക സംസ്കാരത്തിന്റെ പ്രത്യേകത. അതിനെയാണ് നമ്മൾ ഈ സിന്ധു നാഗരിക സംസ്കാരം എന്ന് വിളിച്ചത്.
അത് ഒരു പ്രദേശത്തുണ്ടായ ആ സംസ്കാരത്തിൽ മാത്രമാണ് ലോകത്ത് ആയുധമില്ലാതിരുന്നത്. യുദ്ധം നടത്താത്ത ഒറ്റ സംസ്കാരമേ ലോകത്തിൽ ഇതുവരെ ഉണ്ടായിട്ടുള്ളൂ. അത് സിന്ധു നാഗരിക സംസ്കാരമാണ്. അവിടെ കലപ്പ എന്നൊരായുധം അല്ലാതെ, അത് ആയുധമല്ല, കൃഷിക്കുള്ളതാണ്. കലപ്പ കൊണ്ട് ഇന്നേ വരെ ഒരാൾ ഒരാളെ ആക്രമിച്ച ഒറ്റ കേസും ലോകത്തിലെ ഒരു പോലീസ് സ്റ്റേഷനിലും FIR ഇട്ടിട്ടില്ല. ബാക്കി എല്ലാ ഉപകരണം കൊണ്ടും, കരയിരുപ്പ് കൊണ്ടും കത്താവ് കൊണ്ടും കോടാലി കൊണ്ടും മഴുകൊണ്ടും പലതുകൊണ്ടും, മനുഷ്യൻ പലതും ഉപയോഗിക്കുന്ന പലതുകൊണ്ടും മനുഷ്യൻ മനുഷ്യനെ ആക്രമിച്ചിട്ടുണ്ട്. കലപ്പ കൊണ്ട് ആക്രമിച്ചിട്ടില്ല.
ശ്രീദേവി വിലാസം ഹിന്ദുമത കൺവെൻഷൻ ട്രസ്റ്റ് വൈസ് പ്രസിഡന്റ് വി അനിൽകുമാർ അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ജി സന്തോഷ്, ശ്രീദേവി വിലാസം ഹിന്ദുമത കൺവെൻഷൻ ട്രസ്റ്റ് സെക്രട്ടറി എം മനോജ് കുമാർ എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. ശ്രീദേവി വിലാസം ഹിന്ദുമത കൺവെൻഷൻ ട്രസ്റ്റ് അംഗം സനോജ് സ്വാഗതവും കൺവെൻഷൻ ട്രസ്റ്റ് എക്സിക്യൂട്ടീവ് അംഗം ജി ശ്രീകുമാർ കൃതജ്ഞതയും പറഞ്ഞു. CD NET News, Kayamkulam.